ഹലോ, ഇന്നത്തെ സ്പെഷ്യൽ വ്ലോഗ് നമ്മളെ കയാനുവിൻ്റെ സെക്കൻഡ് ബർത്ത്ഡേൻ്റെ സെലിബ്രേഷൻ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ആക്കണം. അപ്പോൾ ബാ.
അപ്പോൾ ഇൻഷാല്ല ഇതാണ് ഞാൻ ഇടുന്നത് കയാൻ്റെ ബർത്ത്ഡേക്ക്. ഇത് സംഭവം ബ്ലൗസ് ആവാ, ഞാൻ ആദ്യമായിട്ട് ഡിസൈനർ ബ്ലൗസ് ഇടുന്നത്. അപ്പോൾ ഈ ബ്ലൗസ് ഉണ്ടാക്കിയത് ഖുർദിഷ് ഡിസൈൻ കാസർഗോഡ്. ഓക്കെ, പിന്നെ ഈ ജുത്തി ഞാൻ മിന്ത്രന്ന് വാങ്ങിച്ചതാവാ. അപ്പോൾ എനിക്ക് നല്ല സ്യൂട്ടാവും, നല്ല അടിപൊളി ക്വാളിറ്റി കണ്ടോ, അടിപൊളി ക്വാളിറ്റി, നല്ല നല്ല ഹൈ പ്രീമിയം ക്വാളിറ്റിയാണ്. ഇത് സം എത്രയെന്ന് വെച്ചാൽ ടു തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ആണ് റുപ്പീസ്. ഓക്കെ, പിന്നെ ഇതിൽ സാരി ഉണ്ട്. ഇത് സാരി, ഇത് സംഭവം റെഡി ടു വെയർ സാരി. അപ്പോൾ ഇത് നമുക്ക് തന്നെ ഉടുക്കാം, വേറെ ആളെ ഹെൽപ്പൊന്നും വേണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ റെഡി ടു വെയർ വാങ്ങിച്ചത്. അപ്പോൾ ഇൻഷാല്ല ഇതെല്ലാം ഇട്ടിട്ടെല്ലാം ഫങ്ഷന് കാണിച്ചു തരാം.
ഈ കാണുന്ന കസ്റ്റമൈസ്ഡ് ബ്രേസ്ലെറ്റ് എൻ്റെ ഇച്ചാൻ്റെ ബാബീൻ്റെ വക ഗിഫ്റ്റ് കേട്ടോ. ഇപ്പോൾ ആഷിക്ക് നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ്.
മാഷാ അല്ലാ. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ ഗിഫ്റ്റ് കയാൻ്റെ ബർത്ത്ഡേൻ്റെ, ഇന്നിപ്പോൾ സെലിബ്രേറ്റ് ആക്കുന്ന ബർത്ത്ഡേ. അപ്പോൾ ഫസ്റ്റത്തെ ഗിഫ്റ്റ് നമുക്ക് നമ്മളെ എപ്പോഴത്തെ ഫേവറേറ്റ് ആയ F N M flower. Okay, അപ്പോൾ കയാനൊക്കെ ഫസ്റ്റത്തെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കയാൻ എണിച്ചിട്ടായിട്ട് തന്നെ നമുക്കില്ല, അവൻ ഉറങ്ങുന്നുണ്ട് ഇപ്പോൾ, ഓപ്പൺ ആക്കാം.
ഇത് നമ്മൾ കസ്റ്റമൈസ് ആക്കി ചോക്ലേറ്റ് ആവാ. അപ്പോൾ ഇതും ചെയ്തത് എഫ് എൻ എം ഫ്ലവർ തന്നെ. നല്ല ക്യൂട്ടില്ലേ കയാൻ്റെ ഫോട്ടോ വെച്ചിട്ട്. അപ്പോൾ അവിടെ വരുന്ന ആൾക്കാർക്കെല്ലാം ഫസ്റ്റ് ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ടേബിളിൽ വെക്കാനും. അപ്പോൾ thank you.
Open mamma open നമുക്ക് ഓക്കെ. ഹാപ്പി ബർത്ത്ഡേ കയാനൂന്. Happy Kayan, happy. The balloon, balloon നിൽക്കോ. ടാറ്റാ. Up. Balloon ആടെ പോയി. Yeah, എന്നാ ഇത് ഓപ്പൺ ആക്ക്, ഓപ്പൺ ഓപ്പൺ ആക്കിയേ. Wow. Thank you. അറിഞ്ഞിട്ട് ഓപ്പൺ ആക്കാനല്ലോ.
No, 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 no.
അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ പുരൻ്റെ അടുത്ത് തന്നെയുള്ള സലൂണിലേക്ക് ഒരു മേക്ക് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടാവുക. അപ്പം അന്നൊക്കെ വന്നിട്ടുണ്ട്, ഇത് റസിയാവ. അപ്പോൾ ഒരു വൺ ഹവർ എന്തായാലും പിടിക്കും. അപ്പോൾ നമ്മൾ നമ്മളെ സീറ്റിൽ മേക്കപ്പ് ചെയ്യാൻ വേണ്ടി ഇരുന്നു കേട്ടോ.
ഞാനിവിടെ മേക്കപ്പ് ചെയ്യാൻ
പക്ഷേ ചെയ്തതിന് ശേഷമാണ് വെറുതെ ചെയ്തതെന്ന് തോന്നിയതാവാ. അങ്ങനെ സംഭവമെല്ലാം കഴിഞ്ഞപ്പോൾ ഈ കാണുന്ന ഡ്രസ്സാണ് ഞാൻ മിന്നാന്ന് ഷോപ്പിൽ പോയിട്ട് വാങ്ങിച്ചതാവാ. അപ്പോൾ ഇത് ജസ്റ്റ് ഇപ്പോൾ ഇടാൻ വേണ്ടിയിട്ട്, പിന്നെ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ കുർത്തിയും ഒനക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മളെ കേക്ക് എത്തിയിട്ടുണ്ട്. ഇതിൽ കുറച്ച് ഇതെല്ലാം വെക്കാനുണ്ട് ഇൻഷാ അല്ലാ. ഇപ്പം തന്നതേ ഉള്ളൂ. ഇനി നമുക്ക് നേരെ പോവാ പരിപാടിക്ക്.
അപ്പോൾ നമ്മൾ പരിപാടി വെച്ചിട്ടുള്ളത് കറാമ പാ കാലിക്കറ്റ് പാരഗണിൽ കേട്ടോ. അപ്പോൾ ഇത് ഹോസ്റ്റ് ഡിസൈൻ ചെയ്തത് കഹാനി ഇവൻറ്റ്സ് എന്ന് പറഞ്ഞ ഒരു ഇവൻറ്റ്സ് ആണ്. നല്ല ലൈക്കായിന് സംഭവം. ബെബെഫിനിപ്പോൾ കയാൻ്റെ ഫേവറേറ്റ് കാർട്ടൂണാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു തീമിൽ ചെയ്തത്. നല്ല ലൈക്കായിന്. പിള്ളേർക്കെല്ലാം കളിക്കാനും റീഡാക്കാനും എല്ലാം സംഭവം എല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് കേട്ടോ കേക്ക്. കേക്ക് മസ്റ്റ് ട്രൈ എന്ന് പറഞ്ഞാൽ മസ്റ്റ് ട്രൈ, അടിപൊളി കേക്കാണ് ഇത്. ഞാൻ വെറുതെ പറയുന്നൊന്നല്ല, നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതൊന്നല്ല, എന്നാലും ടേസ്റ്റ് എന്തായാലും പറയണമല്ലോ. അപ്പോൾ ജേബിഷാൻ്റെ കുറച്ച് ഫ്രണ്ട്സ് എല്ലാം വന്നിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു സംഭവം കൊണ്ടുവരണ്ടെന്നാണ് നമ്മൾ പറഞ്ഞത്. പക്ഷെ ഓരോ എന്ത് വിചാരിച്ചതെന്നറിയില്ല, അതുകൊണ്ടായിരിക്കും കൊണ്ടുവന്നത് നമ്മെന്ന് വിചാരിക്കും നമ്മൾ വിചാരിച്ചിട്ട്. അങ്ങനെ നമ്മൾ ആ ഗിഫ്റ്റെല്ലാം കയ്യാനോ എന്നാ വാങ്ങിക്കുന്നില്ല, കാരണം എന്തെന്നറിയില്ല, അവനക്ക് എന്തോ പേടിയാ, അങ്ങനെ എന്തോ തോന്നുന്നു തോന്നുന്നു. അപ്പോൾ നമ്മൾ ആ ഫുഡെല്ലാം ഇവിടെ സെറ്റാക്കുന്നുണ്ട്. കുറച്ച് കുറച്ച് ആൾക്കാരെല്ലാം ഇപ്പോൾ വന്നിട്ട് തുടങ്ങുന്നേ ഉള്ളൂ. അവ ഏഴ് മണിക്കെന്നാണ് പറഞ്ഞത്, പക്ഷേ സൺഡേ ആയതുകൊണ്ട് ഭയങ്കര തിരക്കാണ് റോഡ്. അതുകൊണ്ട് എല്ലാവരും വരാൻ വേണ്ടിയിട്ട് ലേറ്റാകുന്ന ഒരു ടൈമാണ് കേട്ടോ ഇത്.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts running wild. Now the morning is the afternoon. We lay awake in bed.
The glass so loud as the hours pass. We're gonna do it all again. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be, we're gonna, we're gonna be two hearts.
ഞാൻ മാത്രം ഫുഡ് കഴിക്കാൻ ബാക്കിയുള്ളതാ. അങ്ങനെ കയാനും കാറ് കണ്ടിട്ട് ഇവിടെ കരച്ചിലാണ്. നിങ്ങളെ മെൻഷൻ ചെയ്യാ ഓർത്തോള്. അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് അൽഹംദുലില്ലാ ഒരു പത്ത് അമ്പത് ആൾക്കാരുണ്ടായിരുന്നു. വിചാരിച്ചതിനേക്കാളും കൂടുതൽ ആൾക്കാരാണ്. അപ്പൊ ഇതെല്ലാം ഗിഫ്റ്റ് കയാൻ കിട്ടിയതാവാ. അന്ന അന്നെ തോണ്ടി കാണിക്കുന്നുണ്ട് വീഡിയോ. കയാനൊരു കാറും കൊണ്ടാണ് പോയി കണ്ടോ. എങ്ങനെ ഇന്നത്തെ പരിപാടിയല്ലോ? ഫുഡെല്ലാം വേണ്ടേനാ?
നല്ല
നല്ല പാങ്ങിട്ട് കാണുന്നു.
ഉണ്ടായിങ്ങനെ.
സ്ക്രീൻഷോട്ട് എടുക്കട്ടെ, നോക്കട്ടെ. അങ്ങനെ ഞങ്ങള് സാധനം ഗിഫ്റ്റ് എല്ലാം ഇനിയിപ്പോ രണ്ടെണ്ണം കൈ ആശിക്ക് എടുക്കാൻ പോയിട്ടുണ്ട്. ഇനിയിപ്പോ നേരെ റൂമിലേക്ക്. അപ്പോ ഇതാണ് തന്നെ ഇന്നത്തെ ഔട്ട്ഫിറ്റ്.